അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞാൻ ഉറങ്ങി എണീറ്റ് ഒരു കട്ടൻ ചായ ഒരു മുട്ടയൊക്കെ കഴിച്ച് നെയ്ച്ചോറും ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇക്ക ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് തന്നു. ഞാൻ ചിക്കനൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. ഉള്ളി തക്കാളിയൊക്കെ വഴറ്റി അങ്ങനെ നല്ല അടിപൊളി ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി. പിന്നെ നെയ്ച്ചോറുണ്ടാക്കി. ഞങ്ങൾ രണ്ടുപേരും അതൊക്കെ കഴിച്ച്. ഒരു കൂട്ടുകാരി സൗദിയിൽ നിന്ന്, അല്ല ദുബായിൽ നിന്ന് സൗദിയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഒരു മാസമായി. അവൾ നാളെ പോവാണ്. അങ്ങനെ അവളെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ അവളെ റൂമിലേക്ക് പോവാണ്. എൻ്റെ റൂമിൻ്റെ അടുത്താണ്, അതുകൊണ്ട് നടന്നിട്ടാണ് പോകുന്നത്. അങ്ങനെ അവിടെ എത്തി നോക്കുമ്പോൾ രണ്ടാളും മറ്റൊരു കൂട്ടുകാരിയും കൂടി ചോറ് തിന്നാണ്. ചോറൊക്കെ തിന്ന് അവളെയും കൂട്ടി മെട്രോയിലേക്ക് പോയി. അവൾക്ക് ബസ്സിന് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയാണ് പോകുന്നത്. ഇതാണ് സൗദി റിയാദ് ബത്ത മെട്രോ. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് തിരിച്ചു വരുമ്പോൾ ഒരു ബ്രോസ്റ്റഡ് കഴിക്കാൻ വേണ്ടി കയറി. മെട്രോ ഒന്നും പെട്ടെന്നും തിരിച്ചു വന്നില്ല, കുറേ കറങ്ങി കളിച്ച് കണ്ടിട്ടാണ് വരുന്നത്. ഇതാണ് എൻ്റെ കൂട്ടുകാരി. അങ്ങനെ അതും കഴിച്ചിട്ട് ദീരാപ്പള്ളീൻ്റെ അടുത്തേക്ക് വന്ന് കുറേ നേരം അവിടെ ഇരുന്ന്. ഇതാണ് ദീരാപ്പള്ളി. പിന്നെ ഇക്ക കൂട്ടാൻ വന്ന് അവളെ അവളെ റൂമിലേക്ക് കൊണ്ടാക്കി കൊടുത്തു, ഞാൻ എൻ്റെ റൂമിലേക്കും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ ഞാനും ദുബായിലേക്ക് പോകുന്നതാണ്. ഇനി എൻ്റെ വീഡിയോ ദുബായിൽ വെച്ചിട്ടായിരിക്കും. വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.